റൈസുകളെ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള റൈസ് തേങ്ങാച്ചോറാണ് കേട്ടോ. ബിരിയാണി ആയാലും മന്തി ആയാലും നെയ്ച്ചോറായാലും അതിനേക്കാളും എനിക്കിഷ്ടം തേങ്ങാച്ചോറാണ്. അപ്പോൾ ഇന്ന് ഞാൻ തേങ്ങാച്ചോറാണ് തയ്യാറാക്കി എടുക്കുന്നത്. ഇതിനായിട്ട് രണ്ട് കപ്പ് അളവിൽ നോർമലായിട്ട് ചോറ് വെക്കുന്ന അരി എടുക്കുക. ഇതിലോട്ട് രണ്ട് ടീസ്പൂൺ അളവിൽ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഇനി ഞാനിപ്പോൾ കുക്കറിലാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. നോർമലായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കുക. കുക്കറിലാകുമ്പോൾ സിമ്പിളായിട്ട് പണി കഴിയും. ഇതിലോട്ട് ഒരു ഇരുപത് ചെറിയ ഉള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് കപ്പ് അളവിൽ തേങ്ങ ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു രീതിയിലല്ലാതെ നമ്മൾ തേങ്ങാച്ചോറ് റെഡിയാക്കി എടുക്കും കേട്ടോ. തേങ്ങാപ്പാലൊക്കെ എടുത്തിട്ട് ഇത് നോർമലായിട്ട് റെഡിയാക്കുന്ന രീതിയാണ്. ഇതിലോട്ട് ആറ് കപ്പ് അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി അര ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചിട്ട് ഇതിലേക്ക് ഈ ഒരു സ്പൂൺ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ മുകളിലോട്ട് തിളച്ചിട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, കുക്കറിന്റെ പുറം ഭാഗത്തോട്ട് വരാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ അതാ ഹൈ ഫ്ലെയിമിൽ ഒരൊറ്റ വിസിലും ലോ ഫ്ലെയിമിൽ ഒറ്റ വിസിലും വന്നാൽ അടിപൊളിയായിട്ടുള്ള തേങ്ങാച്ചോറ് കിട്ടും കേട്ടോ. ചെറുതായിട്ടൊന്ന് തണുത്ത് കഴിയുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. വൈകുന്നേരം കട്ടൻ ചായന്റെ കൂടെ വരെ അടിപൊളിയാണ്. നമുക്ക് കറിയൊന്നും ഇല്ലെങ്കിലും കഴിക്കാം. ഇനി ഒരു ഇറച്ചിക്കറിയോ പപ്പടമൊക്കെ ഉണ്ടെങ്കിലും സൂപ്പറായിട്ട് സെർവ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ തേങ്ങാച്ചോറ് ട്രൈ ചെയ്ത് കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് പറയണേ.